ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങൾ ഒറ്റപ്പെടാൻ വിധിക്കപ്പെട്ടവരൊന്നുമല്ലെന്നേ, അതാദ്യം മനസ്സിലാക്കുക. ചില സമയം യൂണിവേഴ്സായി തന്നെ നിങ്ങളെ ഒറ്റപ്പെടുത്തും. അതെന്തിനാണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാനുണ്ടാകും. ചില സിറ്റുവേഷൻസ് ഒറ്റയ്ക്ക് നേരിടേണ്ടിയും വരും. ചില കർമാസ് ബാലൻസിൽ കൊണ്ടുവരേണ്ടി വരുന്ന സാഹചര്യങ്ങൾ, ഇവയെല്ലാം വരും. ഈ സമയം നിങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ഫോക്കസ് നിങ്ങളിലേക്ക് തന്നെ നീങ്ങും. നിങ്ങളുടെ യഥാർത്ഥ കഴിവുകളും നിങ്ങളുടെ വെല്ലുവിളികൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുടെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ വാല്യൂ മനസ്സിലാക്കാൻ കൂടിയാണ് ഈ ഒരു ചുരുങ്ങിയ കാലത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ ഏകാന്തത എന്ന് തിരിച്ചറിയുക. ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് പടുത്തുയർത്തുമ്പോൾ കുറച്ച് സ്ട്രഗിൾ എടുത്താലും നേടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമില്ലേ, ഒരു ആത്മാഭിമാനം, ഒരു കോൺഫിഡൻസ്, ഒരു സന്തോഷം. ആ വിജയം ആഘോഷിക്കുക തന്നെ വേണം, അല്ലേ? എല്ലാ കാര്യങ്ങളും ഭംഗിയായി ഒറ്റയ്ക്ക് ചെയ്ത് തീർത്തു കഴിയുമ്പോൾ നിങ്ങളെ വിട്ടുപോയവർ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങളെ വിട്ടുപോയവരോട് നീരസം തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവർ അങ്ങനെ പോയതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? കുറച്ചുകൂടി ബോൾഡാവാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അപ്പോൾ പിന്നെ അവരോട് എന്തിനാ ദേഷ്യം? പിന്നെ ഒരു കാര്യമുള്ളത്, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കർമാസ് കഴിയുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ആളുകളെ കൊണ്ടുവരും. നിങ്ങളുടെ ഫ്രീക്വൻസിയുമായി മാച്ച് ചെയ്യുന്നവർ നിങ്ങളിലേക്ക് അട്രാക്റ്റായി വരും. അപ്പോൾ അതും നല്ലതല്ലേ? പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് സമൃദ്ധിയുടെ ഒരു കാലമായിരിക്കും. Thank you dears.